നിങ്ങൾ പേടിക്കണ്ട, ഇവിടെ വന്നിരിക്കുന്നവർക്ക് ഈമാനുണ്ടാവും. ഇവിടെ വന്നിരുന്ന തൗഫീഖാണ്. ഇത് വേറെ ലക്ഷ്യമില്ല. ഇത് 153-ാമത്തെ ക്ലാസ്സാ. അള്ളാഹു അല്ലാത്ത ലക്ഷ്യമില്ല. ഞാനല്ലേ നിന്നെ സ്നേഹിച്ച് ആരാ ഭാര്യയോ? എത്രയോ വർഷമായി അള്ളാഹു നിന്നെ പഠിച്ചിട്ട് കൊടാന കൂടിയാവും ചിലപ്പോ, കൊടാന കൊടാന കൂടി. അതിനിടയിൽ മിന്നി മറഞ്ഞു പോയ ഒരാൾ മാത്രമാണ് നിന്റെ ഭാര്യ.
മിന്നി മറഞ്ഞു പോയ ഒരാൾ മാത്രമാണ് നിന്റെ ബാപ്പ. മിന്നി മറഞ്ഞു പോയ ഒരാൾ മാത്രമാണ് നിന്റെ ഉമ്മ. ആണോ അല്ലേ? ആണോ അല്ലേ? നിന്നെ അള്ളാഹു പഠിച്ചിട്ട് ബാപ്പ
ബാപ്പയിലൂടെയാണോ പഠിച്ചത്? അല്ലേ?
ലസ്തു ബിറബ്ബിക്കും ഖാലൂ ബല. കോടാനക്കോടി കൊല്ലങ്ങൾക്ക് മുമ്പ്.
മനസ്സിലായില്ലേ? ചിന്തിക്കുന്നേ ഉണ്ട് സ്നേഹം. അതിനിടയിൽ മിന്നി മറഞ്ഞു പോയ ഒരാൾ മാത്രമാണ് ബാപ്പ. അതിനിടയിൽ മിന്നി മറഞ്ഞു പോയ ഒരാൾ മാത്രമാണ് ഉമ്മ. അതിനിടയിൽ മിന്നി മറഞ്ഞു പോയ ഒരാൾ മാത്രമാണ് ഭാര്യ. അത്രയും യഥാർത്ഥ സ്നേഹമാർക്കാ അല്ലാഹ്. അഹങ്കാരമുള്ളവനും അഹങ്കാരമില്ലാത്തവനും നോക്കിയാൽ അള്ളാന്റെ അടിമേരാ, അള്ളാന്റെ അടിമേരാ. പോയി ഇനി മദീനത്ത് പോയി പഠിക്കണോ? അള്ളാന്റെ അടിമേരാ. അഹങ്കാരമുള്ളവനും അഹങ്കാരമില്ലാത്തവനും അള്ളാന്റെ അടിമേരാ. ഉറക്കെ പറടൂ, അഹങ്കാരമില്ലാത്തവൻ മറ്റേ ഇബ്ലീസിന്റെ ആളല്ലേ, പിന്നെ അള്ളാന്റെ ആളല്ലേ.
കാര്യ
പിന്നെ ആദമിന്റെ കുട്ടിയല്ലേ? ആദം ബക്ക ആദമു ബക്ക ആദമു സലാസമി അത്തിസന, 300 കൊല്ലം കരഞ്ഞ്. അപ്പൊ അവൻ ബാപ്പന്റെ കുട്ടി തന്നെ. ഇവനിപ്പോ എന്താ പണി? കരിയ. ഇപ്പൊ അവൻ ആരുട്ടിയായി? ബാപ്പന്റെ കുട്ടിയായി. ആദം എത്ര കൊല്ലായിരുന്നു? 300 കൊല്ലം. വലം യർഫ വലം യർഫ വലം യർഫ റഅസഹു ഇല സമാഇ മിഅത സന. 100 കൊല്ലം തല ഉയർത്തി നോക്കിയിട്ടില്ല. ഹയാ അല്ലാഹ്, ലജ്ജ. പുറത്താക്കിയില്ലേ? ലജ്ജ
ലജ്ജ.
100 കൊല്ലം എങ്ങനെ നോക്കിയില്ല. വലം യമുസ്സ ഇംറഅതഹു മിഅത സന. ഭൂമിയിൽ ഇറങ്ങിയിട്ട് 100 കൊല്ലം ഭാര്യ എവിടെയെന്ന് അന്വേഷിക്കാനല്ലേ. നീ എവിടെ ഉണ്ടായിരുന്ന? എവിടെയെങ്കിലും ഇരുന്നോട്ടെ, അൽഹംദുലില്ലാ, ആ ശല്യം കൂടി ഇല്ലല്ലോ. കാര്യം നല്ല സമയം.
മനസ്സിലായോ? മറ്റേ കണ്ടുമുട്ടിയ പിന്നെ കളിയാവും തമാശവും. നീ ഇവിടെ കുതിർന്ന് തഹജ്ജുദ് അതിനെ നിസ്കരിക്കുകയാണെങ്കിൽ തന്നെ അപ്പുറത്ത് എന്ത് പറയും? നിങ്ങൾ ഫുള്ള് രാത്രി മുഴുവനും കരയാൻ തന്നെ മനക്കിടക്ക്.
ഇതാരും പറയില്ല. ഭാര്യയെ അന്വേഷിക്കാനല്ലേ എത്ര കൊല്ലം? 100 കൊല്ലം സയ്യിദ്നാ കരഞ്ഞങ്ങനെ നടന്നു. അപ്പൊ അവൻ ബാപ്പാൻ കുട്ടിയാ.
ഇപ്പൊ പാപ്പനുട്ടിയാ എന്റെ
ഇവന് പണി എന്താ? കരിയ. കള്ളുടിച്ചു, ഇപ്പൊ കരിയ. ഇപ്പൊ അള്ളാൻ അടിമയായി. മറ്റവനെന്താ? മറ്റവന് പണി എന്താ? ജമാഅത്തിന് പോവും, കുത്തിത്തിരിപ്പുണ്ടാക്കും. ഒരു ജമാഅത്തിന് പോയിട്ട് 200 ജമാഅത്തിന്റെ കൂലി നഷ്ടപ്പെടുത്തിയ മാത്രം ഗീബത്ത് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോരുള്ളൂ.
ഏതെങ്കിലും അവതിന്റെ കയ്യിൽ പല്ലിക്കാഷ്ട ഉണ്ടെങ്കിൽ അവിടുന്ന് അത് നോക്കിയെടുത്തതിന്റെ ആ ഏരിയ കൃത്യമായി ഓന് എന്ത് ചെയ്തെന്നറിയോ, പേന കൊണ്ട് അടയാളപ്പെടുത്തിയിട്ട് മുക്രിന്റെ മുറി പോകും.
മുക്കറി നാട്ടിൽ പോയതാ, എന്നാ പിന്നെ നാട്ടിൽ നിന്ന് വരുന്നവരെ കാത്തുക്കും. എന്ത് കാണിച്ചു കൊടുക്കും? ഇതെന്താ? അപ്പൊ തന്നെ എടുത്തിട്ടാ മതി, അതാവുന്നതിന്റെ കരക്ക് തട്ടിയാ മതി, അത് തട്ടൂല. അതാണ് ബഹുമാനപ്പെട്ടവരെ കറാമത്ത്. നിനക്ക് ചിന്തിക്ക്, അല്ലാഹു നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ. ചിന്തിക്ക്, ചിന്തിക്ക്.
അപ്പൊ ആരാ? അള്ളാഹുവിന് അകലെയാണ്. നിങ്ങൾ ചിന്തിക്കണം. കുല്ലു ബനി ആദമ ഖത്താഊൻ വഖൈറുൽ ഖത്താഈന അത്തവ്വാബൂൻ. മനുഷ്യൻ ദോഷം ചെയ്യും, ദോഷം ചെയ്യാൻ വേണ്ടി പറയല്ല, ദോഷം ചെയ്യും, ദോഷം ചെയ്യാൻ മടങ്ങും. അല്ലാഹ് കരീം, റബ്ബേ മാപ്പാക്കണം. പിന്നെ എന്ത് ചെയ്താലും ഞാൻ അർഹനാണ്, ഞാൻ അർഹനാണ്, ഞാൻ അതിൻ്റെ അതിനൊക്കെ ഞാൻ അർഹനാണ്. എൻ്റെ കുട്ടി മരിച്ചു ആക്സിഡന്റിൽ, എൻ്റെ മകൻ ആക്സിഡന്റ്. അപ്പോൾ എന്ത് പറഞ്ഞു? ഞാൻ എൻ്റെ വാപ്പാനെ കണക്കാക്കാതെ എൻ്റെ വാപ്പാക്ക് എനിക്കൊരു 10-20 വയസ്സായ സമയത്ത് എൻ്റെ വാപ്പാനെ ഒഴിവാക്കി പോന്നവനാണ്. അപ്പോൾ എൻ്റെ കുട്ടികളൊക്കെ മരിക്കണം, ബാക്കി കുട്ടികൾ മരിക്കാത്ത അള്ളാഹിൻ്റെ റഹ്മത്താണ്. ഒരു കുട്ടി ആക്സിഡന്റിൽ മരിച്ചിട്ടുണ്ടെങ്കിൽ അത് എനിക്കുള്ള ശിക്ഷയാണ്, അതുപോരാ ബാക്കിയൊക്കെ മരിക്കലാണ്. എന്നാൽ തന്നെ അള്ളാഹിൻ്റെ നീതി പൂർത്തിയാവുള്ളൂ. ഞാനിന് അർഹന, ബാക്കി അള്ളാഹിൻ്റെ റഹ്മത്താണ്. നേരെ മറിച്ചോ, നമ്മളഞ്ചാത്തി നിസ്കരിക്കണം, നമ്മളെന്താ പറയാ, ഇങ്ങനെയൊക്കെ ദ്വാരന്നിട്ടും എൻ്റെ കുട്ടി മരിച്ചു.
അല്ലാഹു നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ. മനസ്സിലായോ പറഞ്ഞത്? ചിന്തിക്ക്.
വളരെ ചിന്തി. അള്ളാഹു ആരാ? അള്ളാഹു അധിപതിയാ. അള്ളാന്റെ വീട്ടിലാ നീ,
നിന്റെ വീട്ടിലല്ല, അള്ളാന്റെ വീട്ടിലാ നീ.
ഫിദാരി വമിൽക്കി വമുൽക്കി വഫി ദാരി ഫി ദാരി വമുൽക്കി വഫി ദാരി ഫി ദാരി വഫി മുൽക്കി മിൽക്കി വമുൽക്കി തുവജ്ജിഹു ലിസ്സിവാ വജ്ഹൽ ഖിമാരി. നീ എന്റെ വീട്ടിലാ, എന്റെ അധികാരത്തിലാ, എന്റെ ഉടമസ്ഥതയിലാ, എന്നിട്ടാണ് എന്നിലേക്ക് തിരിച്ചു തരേണ്ട മുഖം, തിരിക്കേണ്ട മുഖം നീ മറ്റൊരാളിലേക്ക് തിരിക്കുന്നത്.
അതാണ് ബഹുമാനപ്പെട്ട സയ്യിദ്നാ സിദ്ദീഖ്. അത് താമായ തവക്കൂല, ഒന്നും നോക്കൂല, മരുന്നിനെ ആശ്രയിക്കൂല, ഒന്നുമില്ല. രോഗം വന്നപ്പോൾ സ്നേഹിതന്മാരെന്നും വന്ന് പറയും, ഒരു ചികിത്സാരിയെ ഒന്ന് കണ്ടിട്ട് എന്തെങ്കിലും ചികിത്സ ചെയ്യും. സിദ്ദീഖെ ചികിത്സ ചെയ്യൂല.
ഒരു ദിവസം ഇങ്ങനെ അവർ ശല്യപ്പെടുത്തി. അപ്പോൾ പറഞ്ഞ് പിറ്റേന്ന് വന്നപ്പോ പറഞ്ഞു, അതെ ഞാൻ ചികിത്സാരിയെ സമീപിച്ചിരുന്നു എന്ന്. അപ്പോൾ തബീബ് എന്താണ്, ചികിത്സാരി എന്താണ് പറഞ്ഞത്? അപ്പോൾ സിദ്ദീഖുൽ അക്ബർ പറഞ്ഞു, ഫഖാല ലി, ഞാൻ എന്റെ രാത്രി ഇന്നലെ ചികിത്സാരിയോട് പറഞ്ഞു, ഫഖാല ലി ലിമാ യുരീദ്. അപ്പോൾ അവൻ എന്നോട് പറയാ, ഇന്നി ഫഅലുൻ ലിമാ യുരീദ്, ഞാൻ തോന്നുന്നത് ചെയ്യും അബൂബക്കറേ. എങ്ങനെയുണ്ട്? അപ്പൊ ആരാ ചികിത്സാരി? അല്ലാഹു. ആ ചികിത്സാരിയോട് ബന്ധപ്പെട്ടു. എന്തേ പറഞ്ഞു? ഫഖാല ലി ഇന്നി ഫഅലുൻ ലിമാ യുരീദ്. നമ്മൾ അങ്ങോട്ട് പോണ്ട, നമുക്കതറിയില്ല, നമ്മൾ അവിടേക്ക് എത്തിയിട്ടില്ല. മനസ്സിലായില്ലേ? ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി മുറാദി മിൻക നിസ്യാനുൽ മുറാദി ഇദാ റമത السബീൽ ഇലാ الرശാദി. ഇബ്നു അത്വാഇല്ലാഹി സിക്കന്ദരിയുടെ ബൈത്ത, കിതാബുൽ ഹിക്കമിന്റെ കർത്താവായ ലോകം കണ്ട ഹക്കീമായ ബഹുമാനപ്പെട്ട ഇബ്നു അത്വാഇല്ലാഹി സിക്കന്ദരി അവരൊക്കെ മുറാദി മിൻക നിസ്യാനുൽ മുറാദി ഇദാ റമത السബീൽ ഇലാ الرശാദി. അള്ളാന്റെ വാക്ക് പോലെ ഒരു കവി പറയാ, അള്ളാന്റെ വാക്ക് പോലെ അള്ളാഹു നമ്മോട് പറയുന്ന മുറാദി എൻ്റെ ഉദ്ദേശം, മിൻക നിന്നിൽ നിന്ന് എൻ്റെ ഉദ്ദേശം, നിസ്യാനുൽ മുറാദി നിന്റെ ഉദ്ദേശം നീ മറക്കുക എന്നതാണ് എൻ്റെ ഉദ്ദേശം.
അള്ളാഹ് നിന്റെ ഉദ്ദേശം നീ മറക്കലാണ് എൻ്റെ ഉദ്ദേശം. അപ്പോൾ നീ എൻ്റെ മുന്നിൽ നിൽക്കുക, നിന്റെ ഉദ്ദേശം പോലും നീ ഇപ്പോൾ അറിയില്ല. മനസ്സിലായി?
മനസ്സിലായില്ല. എന്തിനിവിടെ വന്നു എന്ന് വെച്ചാൽ ഒരു മറുപടി ഉണ്ടല്ലോ. എന്ത്? എന്തിനു വന്നു? എന്തിനു വന്നു? എന്തിനു വന്നു എന്ന് വെച്ചാൽ അറിയില്ല. നിങ്ങൾക്ക് എന്റെ കൂടെ ഇല്ല. മുറാദി മിൻക നിസ്യാനുൽ മുറാദി ഇദാ റമത السബീൽ ഇലാ الرശാദി. അള്ളാഹു പറയുമ്പോഴാണ് വാക്കാത്. മുറാദി അള്ളാഹു പറയാ, എന്റെ ഉദ്ദേശം മിൻക നിന്നിൽ നിന്നുള്ള എന്റെ ഉദ്ദേശം, നിസിയാനുൽ മുറാദി നിന്റെ ഉദ്ദേശം നീ മറക്കുക എന്നതാണ് എന്റെ ഉദ്ദേശം. മുതലാളി സക്കാത്ത് കൊടുക്കണോടത്ത് ഒരുത്തൻ പോയി പെട്ടു, എല്ലാവരും സക്കാത്ത് വാങ്ങിപ്പോയി. ഇവനോ ഇവനോ
നിങ്ങൾ എൻ്റെ കൂടെ അല്ല. ഇവനോ എന്തിനാ വന്നു അറിയില്ല, ഓനെന്തിനാ വന്നതെന്ന് ഓനറിയില്ല. അപ്പോ പിന്നെ മുതലാളി ഭാര്യയോട് കാര്യസ്ഥന്മാരോടും പറഞ്ഞു, സാധുവാന്നാ തോന്നണേ, സാധുവാണ്, ഓനിഞ്ഞി പറഞ്ഞേക്കണ്ട, ഓൻ പറഞ്ഞോട്ടെ. അപ്പോ എന്തായി? മറ്റുള്ളവർക്ക് 500 500 കിട്ടി, ഇവനോ? എന്തൊരു മനുഷ്യന്മാരാ.
മറ്റൂര് എന്തിനു വന്നതാ?
സക്കാത്തിന് വന്നതാ. 1000 വിചാരിച്ച വന്ന്, പക്ഷെ കിട്ടിയതോ 500. അവസാനം വന്ന ഒരുത്തനുണ്ടായില്ല, അങ്ങനെ അങ്ങോട്ട് കൊണ്ട് നടക്കണം.
ഇജ്ജെന്തിനു വന്നു? ഓൻ പൈസക്കും വരുന്നില്ല. ഇജ്ജെന്തിനു വന്നു?
എന്തിനാ ഒന്നോന്ന് അറിയില്ല. എന്നാ ഇവിടെ കൂടിക്കോ. പെണ്ണുങ്ങളോട് പറഞ്ഞു, അവനെ ഞാട്ടണ്ടട്ടാ, പാവാണ് പാട്ടിയാ, പടച്ചോൻ്റെ നൂറ്റം കിട്ടും, അവനാട്ടണ്ട, അവിടെ നോട്ടെ.
പിന്നെ മൊലാളിൻ്റെ ഒപ്പം ഭക്ഷണം കഴിച്ച് മൊലാളിൻ്റെ ആളായി. മൊലാളിൻ്റെ പെരയിൽ വന്ന് വരുന്നവരോട് ഇപ്പൊ കാണാൻ പറ്റും, ഇപ്പൊ കാണാൻ പറ്റൂല എന്ന് പറയണ ആ മൊലാളിൻ്റെ സ്വന്തം ആളായി. പൂച്ചപ്പാസായി കൊട്ടാരം നിറയെ. എവിടേക്കും പോവാം, എവിടെയും വരാം. എന്തേ ഇവനെന്തിനാ വന്നതെന്ന് പോലും അറിയില്ല. അപ്പോനെ മൊലാളിക്ക് പറഞ്ഞേക്കാൻ പറ്റൂല. എന്തായി? അള്ളാഹ്ക്കട് വിട്ടുകൊടുത്തു. അപ്പൊ അള്ളാന്റെ മയ്യത്ത് കിട്ടി, അള്ളാന്റെ കൂടെ. മറ്റോ 500 കിട്ടി.
നിങ്ങളെൻ്റെ കൂടെ അല്ലേ?
മുറാദി മിൻക നിസ്യാനുൽ മുറാദി ഇദാ റമത സബീല റശാദി. എന്റെ ഉദ്ദേശം നിന്റെ ഉദ്ദേശം മറക്കുകയാണ്. ഞാനല്ലേ, ഞാനല്ലാതെ എന്തുണ്ടായി? ഞാനല്ലേ എന്നെ സഹായിച്ച്? എനിക്കറിയില്ല. ഞാൻ നിന്നെ സഹായിച്ചത് നിനക്കറിയൂല. وفي أتي وفي أتي فيك لو تدري قديم ويوم ألست تشهد بانفرادي. سبحان الله
സുബ്ഹാനല്ലാഹ്. ഇതാ പറഞ്ഞ വാക്ക് ഞാൻ അവസാനിപ്പിക്കാം.
وفي أتي فيك എന്നിൽ നിന്ന് നിനക്കുള്ള പ്രേമത്തിലാണ് നീ. ലൗ തദ്രിയാ നിനക്കറിയുകയാണെങ്കിൽ ഖദീമുന്ന പ്രേമം വളരെ പണ്ടുള്ളതാണ്. ഞാൻ നിന്നെ പ്രേമിക്കുന്നത് അടിമ എന്ന് തുടങ്ങിയതല്ല. പിന്നെയോ വയൗമ അലസ്തു തശാദു ബിസ്ബിൻഫിറാദി. നീ ബല എന്ന് പറഞ്ഞ ദിവസവും ഞാൻ ഒറ്റക്കാണ് നിന്നെ നോക്കുന്നത് എന്ന് നീ സാക്ഷ്യമല്ലേ, നീ സാക്ഷ്യപ്പെടുത്തിയതല്ലേ? മനസ്സിലായില്ല. അലസ്തു ബിറബ്ബിക്കും എന്ന് അവൻ എന്നോട് ചോദിച്ചപ്പോൾ നീ എന്ത് പറഞ്ഞു?
അന്ന് നിനക്കറിയാലോ ഞാൻ ഒറ്റക്കാനെ നോക്കണത്. പിന്നെ അന്നേ നിനക്ക് നിന്നോട് സ്നേഹമില്ലേ, പിന്നെ അന്ന് എങ്ങനെ ഇല്ലാതിരിക്കണു?
وفي ودي وودي فيك لو تدري ويوم ألست تشهد بانفرادي. سبحان الله.
ഞാൻ അവസാനിപ്പിക്കാം. ചിന്തിക്കണം. നമുക്ക് അള്ളാഹിനെ അറിയൂല, അള്ളാഹിന്റെ സ്നേഹം അറിയൂല. അള്ളാഹു നമ്മുടെ ഉമ്മാടെ ഗർഭപാത്രത്തിൽ ബാപ്പ കൊണ്ടുപോയി വെച്ചത് ഒരു തുള്ളി ബീജം മാത്രമാണ്. ആ ബീജം തിരിച്ചിട്ടിയാൽ ബാപ്പക്ക് ലാഭമാണ്. എന്തുകൊണ്ട്? ബീജവും ബാപ്പാടതല്ല.
خلق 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 من ماء دافق يخرج من بين الصلب والترائب إنه على رجعه لقادر يوم تبلى السرائر فما له من قوة ولا ناصر والسماء ذات الرجع والأرض ذات الصدع إنه لقول فصل وما هو بالهزل إنهم يكيدون كيدا وأكيد كيدا فمهل الكافرين أمهلهم رويدا.
എവിടുന്ന് വന്ന്? എവിടുന്ന് വന്ന്? മുതുകല്ലിന്റെയും വാരിയല്ലിന്റെയും ഇടയിൽ നിന്ന് ഒലിച്ചിറങ്ങിയ ഒരു കറയില്ല. ആ കറയും സൃഷ്ടിച്ചത് അവനല്ലേ?
അവനല്ലേ.
എന്താണുള്ളത്? ബാപ്പാന്റെ എന്താ അതിലുള്ളത്? ബാപ്പാക്ക് എന്താ അതിലുള്ളത്?
പിന്നെ എങ്ങനെ തന്ന് തിരിച്ചെന്നത്? ഒരു കുട്ടി കൈയുണ്ട്, കണ്ണുണ്ട്, കണ്ണുകൊണ്ട് ലോകമൊക്കെ നോക്കാൻ കഴിയും.
ഈ കണ്ണിന് അല്ലാഹു തആല മൂർച്ച കൊടുക്കും. പരലോകത്തെത്തിയാൽ 2000 കൊല്ലം നോക്ക്. യമീനൻ വശിമാലൻ വഅമാമൻ വറാഅൻ, ഇങ്ങനെ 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 ഇങ്ങനെ. എത്ര? 2000 കിലോമീറ്റർ അല്ല, അൽഫൈസന, 2000 കൊല്ലത്തെ വഴിദൂരം. ഒരൊട്ടകം ദ്രുതഗതിയിൽ 2000 കൊല്ലം ഓടിയാൽ എത്ര ദൂരത്തെത്തുമോ അത്ര ദൂരം ഏറ്റവും താഴ്ന്ന മനുഷ്യൻ തന്റെ കണ്ണുകൊണ്ട് കാണും സ്വർഗത്തിൽ. എന്ത് എന്ത് എന്താ പറഞ്ഞേ? എന്താ പറഞ്ഞേ? സ്വർഗത്തിലെത്തിയാൽ ഈ കണ്ണിന് മൂർച്ച എത്ര? ഏറ്റവും താഴെ ക്ലാസ്സിലുള്ള ആള് അവന്റെ കണ്ണുകൊണ്ട് കാണും. യൻളുറു മസീറത അൽഫൈസന ബിഐനൈഹി, അവന്റെ കണ്ണുകൊണ്ട് അവൻ കാണും. എത്ര കൊല്ലത്തെ വൈദൂരം? അതിനാ അഹ്ലിൽ ജന്ന, അതിനാ അഹ്ലിൽ ജന്ന യൻളുറു ബിഐനൈഹി മസീറത അൽഫൈസന. ഇത് ചെറിയ ഹദീസ്, ഇബ്നു കസീറിന്റെ ഹദീസ്. അതിനാ അഹ്ലിൽ ജന്ന, സ്വർഗത്തിലെ ഏറ്റവും താഴ്ന്നവൻ പോലും. അതിനാ അഹ്ലിൽ ജന്ന, സ്വർഗത്തിലെ ഏറ്റവും താഴ്ന്നവൻ പോലും, സ്വർഗത്തിലെ ഏറ്റവും താഴ്ന്നവൻ പോലും യൻളുറു മസീറത അൽഫൈസന. എത്ര കൊല്ലം? 2000 കൊല്ലം. സ്വർഗത്തിലെ ഏറ്റവും താഴെ കിടന്ന ആൾ. അപ്പൊ ബാക്കിയുള്ളവരവസ്ഥ എന്താ?
അപ്പൊ ഒരവസ്ഥ എന്താ? ബാക്കിയുള്ളവർ
മസീറത അൽഫൈസന
കാണും.
നിഷേധിക്കുന്ന എന്താ നിഷേധിക്കാത്ത? ബാപ്പ നിഷേധിച്ചൂടെ? ആര് ആർക്കും നിഷേധിച്ചൂടെ? അതാണോ? മസീറത അൽഫൈസന യൻളുറു ബിഐനൈഹി മസീറത അൽഫൈസന. 2000 കൊല്ലത്തെ വൈദൂരം ഒരൊട്ടകം ഓടിയാൽ ഇതവന്റെ കരുത്ത്. ഇതൊക്കെ എവിടുന്നുണ്ടായി? ഖുലിഖ മിൻ മാഇൻ ദാഫിഖ് യഖ്റുജു മിൻ ബൈനി الصلب والترائب وودي فيك لو تدري قديم ويوم ألست تشهد بانفرادي. ഇബ്നു അത്വാഇല്ലാഹിയുടെ ബൈത്ത് സിക്കന്ദരി, കിതാബുൽ ഹികമിന്റെ കർത്താവായ ഇബ്നു അത്വാഇല്ലാഹി സിക്കന്ദരിയുടെ അത്തൻവീർ എന്ന കിതാബിൽ നിന്നാണ് ഞാൻ വായിക്കുന്നത്.
അല്ലാഹ് വളരെ ചിന്തിക്കണം. നമ്മുടെ ബോധം, നമുക്ക് ബോധം കുറവാ. നമ്മുടെ കാലഘട്ടം ബോധം പുറകോട്ട് പോയി. നാലകത്ത് മരക്കാർ കുട്ടി മുസ്ലിയാർ എന്നൊരു അരീക്കോട്ടുകാരനായ പണ്ഡിതനുണ്ടായിരുന്നു, കണ്ണിയത്തിന് ഉസ്താദ്. അദ്ദേഹത്തിന്റെ തഅജീലുൽ ഫുതൂഹ് എന്ന ഒരു കവിത ഈ അടുത്ത കാലത്ത് ഒരു സാധുവായ അരീക്കോട്ടുകാരൻ അഷ്റഫ് എന്ന ഒരാൾ എനിക്ക് തന്നു. ഞാനത് വായിച്ചിട്ട് അത്ഭുതപ്പെട്ടുപോയി. യഥാർത്ഥ കവിതയാ. അള്ളാഹുവിൽ തവസ്സുല. രണ്ട് കാര്യം കൊണ്ട്. ഒന്ന്, അത്തവസ്സുൽ അസ്മാഇല്ലാഹിൽ ഹുസ്ന വത്തവസ്സുലു ബി അസ്മാഇൽ ബദ്രിയീൻ. അതിമനോഹരം.
നമ്മളെ മുൻഗാമികൾ അള്ളാഹിനെ പറ്റി വലിയ ബോധവാന്മാരാ.
നമ്മൾ പുറകോട്ട് പോയി. അല്ലാഹു കാത്ത് രക്ഷിക്കട്ടെ. ഉറക്കെ പറ, അല്ലാഹു കാത്ത് രക്ഷിക്കട്ടെ. അസ്മാഉൽ ഹുസ്ന ചെല്ലാത്ത ഒരു മജ്‌ലിസ് പഴയ കാലത്തില്ല.
നാലകത്ത് മരക്കാരുകുട്ടി മുസ്ലിയാരുടെ തഅ്ജീലുൽ ഫുതൂഹ് എന്നൊരു ഗ്രന്ഥമുണ്ട്. ഞാൻ പിന്നീട് അതിനൊരു മജ്‌ലിസ് പിന്നീട് സംഘടിപ്പിക്കാം. അള്ളാഹു തൗഫീഖ് തരട്ടെ.
വല്ലാത്ത കവിതകളാ.
തഅ്ജീലുൽ ഫുതൂഹ്, ഫത്ഹ് എളുപ്പമുണ്ടാവും. എന്ത്? ബിത്തവസ്സുലി ബി അസ്മാഇല്ലാഹിൽ ഹുസ്ന വ അസ്മാഇൽ ബദരിയീൻ. മുൻഗാമികളുടെ രീതി എന്താ? മുൻഗാമികൾ അള്ളാഹുവിനെ വേണ്ടിയാണ്. ഈ സ്വന്തം മറക്കുക, അള്ളാഹുവിലേക്കുക. ഇതാണ് ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി, ഇതാണ് ഷെയ്ഖ് റിഫായി. ഉറക്കപ്പറ, എല്ലാവരും അങ്ങനെയാണ്. നമ്മളോ അള്ളാഹെ പറഞ്ഞു. ചിന്തിക്കണം, ചിന്തിക്കുക, ചിന്തിക്കുക. നാലകത്ത് മരക്കാർകുട്ടി മുസ്ലിയാർ കണ്ണിയത്തിലെ പ്രധാന ഉസ്താദ റഹ്മത്തുള്ളാഹി അലൈഹിമ. അതേ അരിക്കൂട്ടുകാരനോട് മഞ്ചേരി സെൻട്രൽ ജുമാ മസ്ജിദിലെ ഓങ്ങൽ അബ്ദുറഹ്മാൻ മുസ്ലിയാരുടെ തൊട്ടടുത്താണ് ഖബർ. ഓങ്ങൽ അബ്ദുറഹ്മാൻ മുസ്ലിയാർ അവരുടെ ശിഷ്യനാണ്, അവരുടെ മറ്റൊരു ശിഷ്യനാണ് കണ്ണിയത്ത്. തഅ്ജീലുൽ ഫുതൂഹ് അസ്മാഉല്ലാഹിൽ ഹുസ്ന. അല്ലാഹ്. അപ്പൊ മുൻഗാമികൾ വലില്ലാഹിൽ അസ്മാഉൽ ഹുസ്ന ഫദ്ഉഹു ബിഹാ. തുടക്കത്തിലും ഒടുക്കത്തിലും അള്ളാഹുവിന്റെ അസ്മാഇ കൊണ്ട് തവസ്സുലാക്കുക. തുടക്കത്തിലും ഒടുക്കത്തിലും മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്നേഹം പിടിച്ചു പറ്റുന്ന ഒരു ബൈത്തും ചെല്ലുക. ഇത് അടുത്ത ക്ലാസ് മുതൽ നടപ്പിലാക്കണം എന്നാണ് എൻ്റെ ഉദ്ദേശം. അള്ളാഹു തൗഫീഖ് തരട്ടെ. അപ്പോൾ അള്ളാഹിന്റെ ഇബാദത്ത് ഇവിടെ വരും. അപ്പോൾ ദുആക്ക് ഉത്തരം കിട്ടും. നിങ്ങൾ പേടിക്കണ്ട. ഇവിടെ വന്നിരിക്കുന്നവർക്ക് ഈമാണ്ടാവും. ഇവിടെ വന്നിരുന്ന തൗഫീഖാണ്. ഇത് വേറെ ലക്ഷ്യമില്ല. ഇത് 153-ാമത്തെ ക്ലാസ്സാ. അള്ളാഹു അല്ലാത്ത ലക്ഷ്യമില്ല.
وودي فيك لو تدري ويوم لست تشهد بانفرادي.
ഞാനല്ലേ നിന്നെ സ്നേഹിച്ച് ആരാ ഭാര്യയോ? എത്രയോ വർഷമായി അള്ളാഹു നിന്നെ പഠിച്ചിട്ട്. കോടാനക്കൂടിയാവും ചിലപ്പോ, കോടാനക്കൂടി. അതിനിടയിൽ മിന്നി മറഞ്ഞു പോയ ഒരാൾ മാത്രമാണ് നിന്റെ ഭാര്യ.
മിന്നി മറഞ്ഞു പോയ ഒരാൾ മാത്രമാണ് നിന്റെ ബാപ്പ. മിന്നി മറഞ്ഞു പോയ ഒരാൾ മാത്രമാണ് നിന്റെ ഉമ്മ. ആണോ അല്ലേ? ആണോ അല്ലേ? നിന്നെ അള്ളാഹു പഠിച്ചിട്ട് ബാപ്പ
ബാപ്പയിലൂടെയാണോ പഠിച്ചത്? അല്ലേ?
ലസ്തു ബിറബ്ബിക്കും ഖാലൂ ബല. കോടാനക്കോടി കൊല്ലങ്ങൾക്ക് മുമ്പ്.
മനസ്സിലായില്ലേ? ചിന്തിക്കുന്നേ ഉണ്ട് സ്നേഹം. അതിനിടയിൽ മിന്നി മറഞ്ഞു പോയ ഒരാൾ മാത്രമാണ് ബാപ്പ. അതിനിടയിൽ മിന്നി മറഞ്ഞു പോയ ഒരാൾ മാത്രമാണ് ഉമ്മ. അതിനിടയിൽ മിന്നി മറഞ്ഞു പോയ ഒരാൾ മാത്രമാണ് ഭാര്യ. അത്രയും യഥാർത്ഥ സ്നേഹമാർക്ക അല്ലാഹ്.
6 തലമുറ മുമ്പുള്ള ഒരു ബാപ്പ, ആ ബാപ്പാക്ക് കയ്യിൽ മുതലുണ്ടായപ്പോൾ ആ ബാപ്പ ഒരു മതിലിനടിയിൽ കുഴിച്ചിട്ടു. നാട്ടുകാരൊക്കെ തമ്മാടികളാണ്. എന്നിട്ട് ദ്വാർന്നു, പഠിച്ചോനെ, ഇന്റെ 6ാമത്തെ തലമുറയിൽ സാലിയങ്ങളായ മക്കൾ വരുന്നുണ്ട്, അവർക്ക് കൊടുക്കണം. പിന്നെ ആ മതിൽ, ഇതാണ് ഏത് മതിൽ? എവിടെ പറഞ്ഞ മതിൽ? അൽകഹ്ഫ് പറയും കുട്ടികളെ, അൽകഹ്ഫ് പറഞ്ഞ മതിൽ. ആറാം തലമുറയിലെ ബാപ്പ കുഴിച്ചിരുന്നത് എന്ത്? സ്വർണം.
മനസ്സിലായില്ലേ? ആറാം തലമുറയിലെ ബാപ്പ സ്വർണം കുഴിച്ചിട്ട് വല്യപ്പ. എന്നിട്ട് എന്റെ
6ാം തലമുറയിൽ പിന്നീട് വരുന്നുണ്ട് സ്വാലിയങ്ങളായ പേരക്കുട്ടികൾ, അവർക്ക് കൊടുക്കണേ.
ഇതായിരുന്നു. ബാപ്പ മരിച്ചു. ആ മതിലിനടിയിൽ എന്തുണ്ട്? നിധിയുണ്ട്. ആരും അറിഞ്ഞില്ല.
അതിനിടയിൽ മതിൽ പൊളിഞ്ഞു വിടാനായപ്പോൾ ഭൂഗോളം കണ്ട ഏറ്റവും വലിയ മഹാന്
അള്ള പറഞ്ഞയച്ചു രണ്ട് മഹാന്മാരെ. ആരൊക്കെ? സയ്യിദ്നാ മൂസ, സയ്യിദ്നാ ഖദർ. ഭക്ഷണം പോലും കൊടുക്കാതെ, ഒരു തുള്ളി കഞ്ഞിൻ്റെ വെള്ളം കൊടുക്കാതെ ആട്ടിയ നാട്ടുകാരെ മതിലിനെ നന്നാക്കി ആര്? ആര്? സയ്യിദ്നാ ഖദർ. അപ്പോൾ മൂസ നബിക്ക് ദേഷ്യം വന്നു. ഒരു ഉപകാരമില്ലാത്ത നാട്ടുകാരെ മതിൽ നന്നാക്കണതിനാ? ലവിത്തഖദ്ത അലൈഹി അജ്റ, നിങ്ങൾക്ക് കൂലി വെച്ചൂടെ? അങ്ങനെ നിങ്ങൾ മതിൽ നന്നാക്കാൻ നടക്കുന്ന ആളാണെങ്കിൽ.
അപ്പൊ പിന്നെ അവസാനം പിരിയുന്ന നേരത്തെ പറഞ്ഞു, വാ അമ്മൽ ജിദാറു ഫകാന ലിഗുലാമൈനി യതീമൈനി വകാന തഹ്തഹു കൻസുൽ ലഹുമാ വകാന അബൂഹുമാ സാലിഹാ. ഇത് എത്ര കൊല്ലം? 6 തലമുറ അപ്പുറം. അന്നത്തെ 6 തലമുറ എന്ന് പറഞ്ഞാൽ എത്രയാ? 497 അബ്ദുൽ മുത്തലിബിന്റെ ജനനം. അദ്നാന്റെ ജനനം BC 122. എത്രയാകലും 20 വല്യപ്പാരെ കഴിഞ്ഞിട്ടുള്ളൂ. കാരണം അതിന് മാത്രം ആയുസുണ്ട്, അതിൻ്റെ അപ്പുറം അതിനേക്കാളുണ്ടാവും. മനസ്സിലായില്ല? നിങ്ങൾക്ക് പറഞ്ഞ മനസ്സിലായോ? റസൂലുള്ളാഹിന്റെ വല്യപ്പയാണ് സയ്യിദ്ന ഹബീബ റസൂലുള്ളാഹിന്റെ വല്യപ്പയാണ് അബ്ദുൽ മുത്തലിബ് എന്നവര്. മനസ്സിലായില്ലേ? അവര് ജനിക്കുന്നത് AD 497. 20-ാമത്തെ വല്യപ്പയാണ് ആര്? അദ്നാൻ. ജനിക്കുന്നത് BC 122. ഇപ്പൊ എത്രയാകലും? അതിൻ്റെ ഇടയിൽ ഇപ്പൊ എത്ര വല്യപ്പ കഴിഞ്ഞ്? നമുക്കാണെങ്കിൽ 400 വല്യപ്പ കഴിഞ്ഞു. ആയുസ് പറഞ്ഞു. മനസ്സിലായില്ലേ? അപ്പൊ 6 തലമുറ എന്ന് പറഞ്ഞാൽ എത്ര ഉണ്ടാവും? അതിനിടയിലൊക്കെ അള്ളാഹു തആല മഴയും വെയിലും ഇത് സംരക്ഷിച്ചു. എത്ര ഇടയന്മാർ കടന്നുപോയി, എന്തൊക്കെ ഉണ്ടായി, ഒന്നും സംഭവിച്ചില്ല. ചെറിയൊരു വിള്ളൽ മതിലിനുണ്ടായപ്പോഴത്തേന് ആര് വന്നു? ഏതോ ആശാരിനല്ലേ പറഞ്ഞേച്ച്, ഏതോ പെരുന്നാനെ പറഞ്ഞേക്കല്ലേ ഇത്. ആരെ പറഞ്ഞേച്ചു? ഭൂലോകം കണ്ട രണ്ട് മഹാന്മാരെ, സയ്യിദുന മൂസ, സയ്യിദുന ഖദർ, അവരാണ് പണിയെടുത്തത്. മനസ്സിലായില്ലേ? അതാണ് ഹക്കീമായ റബ്ബ്. എന്ത് ഏൽപ്പിച്ചാ ഏൽപ്പിച്ചേ ചെയ്യും. പിന്നെ ആ കുട്ടി മനസ്സിലായില്ലേ? ആ കുട്ടികൾ പിന്നെ എന്തായി? പ്രായപൂർത്തിയായപ്പോ അള്ളാഹു തആല അറിയിച്ചു കൊടുത്തു, ഇതിനടി നീന്തിയുണ്ട്. അവര് മാന്തി, അവരെടുത്തു, അവരെ മുതല്. ഇതിവിടെ നിധിന്റെ ആരവരോട് പറഞ്ഞു? അള്ളാഹു മനസ്സ് തോന്നിപ്പിച്ചു.
നിങ്ങൾക്ക് പറഞ്ഞ മനസ്സിലായോ?
ആർക്കും അറിയില്ലല്ലോ, അറിയാൻ പാടില്ലല്ലോ, അറിഞ്ഞാൻ കഴിയില്ലേ? മനസ്സിലായില്ലേ? അതാണ്.
എന്റെ നിന്നെ കുറിച്ചുള്ള നിന്നോടുള്ള പ്രേമം. നീ ആരെങ്കിലും, നിന്റെ ഭർത്താവ് നിന്നെ പ്രേമിച്ചാൽ പരിധിയുണ്ട്, നിന്റെ ഭാര്യ നിന്നെ പ്രേമിച്ചാൽ പരിധിയുണ്ട്, നിന്റെ ബാപ്പ നിന്നെ പ്രേമിച്ചാൽ പരിധിയുണ്ട്, ഉമ്മ നിന്നെ പ്രേമിച്ചാൽ പരിധിയുണ്ട്, നാട്ടുകാർ നിന്നെ പ്രേമിച്ചാൽ പരിധിയുണ്ട്, എല്ലാ സദസ്യർ പ്രേമിച്ചാൽ പരിധിയുണ്ട്, ആര് പ്രേമിച്ചാൽ പരിധിയുണ്ട്. അള്ളാഹു പ്രേമിച്ചാൽ പരിധിയില്ല. നിങ്ങളൊക്കെ തോന്നുന്നുണ്ടോ ഉസ്താദിനോട് നമുക്ക് വലിയ ഇഷ്ടമാണ്, അങ്ങോട്ട് ഇഷ്ടമാണ്, ഇങ്ങോട്ട് ഇഷ്ടമൊക്കെ എന്താണ്? പണ്ട് മൂസോലിയർ പറയും, ബാണം വിടുന്ന നേരത്തെ എല്ലാവരും വലിയ ചന്തത്തിൽ നോക്കി നിൽക്കും, പിന്നെ ബാണത്തിന്റെ കുറ്റി എവിടെ പോയി എന്നാരും തരിയില്ലാണ്. പൂരത്തിന് ആളുകൾ നോക്കി ബാണം വിടുക, ബാണം അവിടെ പോയാൽ പൊട്ടി, പിന്നെയോ അവിടെ പോയി ബാണം പൊട്ടി കഴിഞ്ഞാൽ പിന്നെ നോക്കും അൽഫാത്തിഹ ബാണത്തിന്റെ കുറ്റി എവിടെയാണ് വീണ കാണിച്ചു.
ഇക്കാലം വരെ ലോകത്താരെങ്കിലും ബാണത്തിന്റെ കുറ്റി അത്രയല്ലടോ. എന്റെ നാവിന് വില ഉണ്ടെങ്കിൽ എനിക്കല്ലാഹു തൗഫീഖ് എന്നാ നിങ്ങളെല്ലാവരും ഇങ്ങോട്ട് നോക്കും, ഞാൻ അങ്ങോട്ട് നോക്കും. കുറച്ച് കഴിഞ്ഞാൽ പറയും മൂപ്പർക്ക് ഒരു അന്തല്ല. പതിനായിരക്കണക്കിന് ആളുകൾ വന്നു പോയ ക്ലാസ് അത്. ഇതുപോലത്തെ ക്ലാസ് 2000 നവംബർ 5-ാം തീയതി തുടങ്ങിയതാ. ഇത് വന്നവരൊക്കെ ഇവിടെ കൂടുകയാണെങ്കിൽ കേരളം മുഴുവൻ മജ്‌ലിസാക്കണം. അതിൽ 10-20% മരിച്ചു, ബാക്കിയോ 80%. 80% തന്നെ 90% മൂപ്പർക്ക് ഒരു അന്തല്യപ്പം എന്ന് പറഞ്ഞു പിന്നെ അതാണ്. ആരും ഒഴിവാക്കിയില്ല, അള്ള ഒഴിവാക്കൂല.
അപ്പൊ നമ്മളാ നിങ്ങളൊന്നും ഞാൻ കണക്കാക്കണ്ട, ഞാൻ റബ്ബിനെ കണക്കാക്കിയാൽ മതി. അങ്ങനെ തന്നെ അത്ര കണക്കാക്കിയാൽ മതി. അങ്ങനെ തന്നെ പെണ്ണുങ്ങൾക്ക് ചുരുക്കുണ്ടാവുമ്പോൾ അൽഹംദുലില്ലാ. കഞ്ഞിന്റെ പാത്രം ഇങ്ങനെ എടുത്തു വെച്ചപ്പോൾ ഒരു തള ഒന്നട് പൊങ്ങി നേരെ അവളെ മുഖം ഒന്നായിട്ടാണ് കരുവാളിച്ചു. പിന്നെ നമ്മൾ പോറ്റും പോറ്റും, നല്ല മാന്യന്മാരാണെങ്കിൽ പോറ്റും, മാന്യന്മാരാണെങ്കിൽ പോറ്റും. എന്നാലും എന്ത് നല്ല ചുരുക്കുള്ള പെണ്ണുങ്ങളെ കിട്ടിയാൽ തിരക്കടില്ലായിരുന്നു എന്ന് തോന്നും. പിന്നെ ഒരു വെള്ളപ്പാണ്ട് പിടിച്ച മാതിരിയാവും. പിന്നെ വേറെ കല്യാണം കഴിക്കും. അതിൽ കുറ്റമല്ല. അവൻ്റെ അമ്മയും ബാപ്പയും നാട്ടുകാരൊക്കെ പറയും, കാര്യം കാണാൻ പറ്റാത്ത കോലത്തിലായി പെണ്ണുങ്ങൾ, എന്താ ചെയ്യുക? അപ്പോൾ അവനൊരു സർട്ടിഫിക്കറ്റും കൊടുത്തു. അപ്പം എത്രയേ ഉള്ളൂ, മരണം വരെ ഞാൻ എൻ്റെ കൂടെ ഉണ്ടാവും എന്നാണ്. കൂടെ ഒക്കെ ഉണ്ടാവും, പക്ഷേങ്കിൽ ഇടക്കിടക്ക് കൂടെ ഇല്ലാതെ കൂച്ചി.
ആരും ഒഴിവാക്കൂല, അള്ള ഒഴിവാക്കൂല. അള്ള കഞ്ഞിയുടെ തളമുഖത്തേക്ക് തട്ടിയാൽ ഒഴിവാക്കൂല, പറ്റിയിട്ടില്ലെങ്കിലും അള്ള ഒഴിവാക്കൂല. അതാണ് ഉദ്ദീഫിക ലൗ തദ്രി ഖദീമുൻ, എൻ്റെ പ്രേമം നിന്നോടുള്ള എൻ്റെ പ്രേമം പണ്ട് പണ്ടേ ഉള്ളതാണ്. വലൗമ അലസ്തു തഷ്ഹദു ബിൻഫിറാദി, ഞാൻ ഒറ്റക്കാണ് നിന്നെ സംരക്ഷിക്കാം എന്ന് പറഞ്ഞത്. അതുകൊണ്ട് ആരിലേക്ക് ഒട്ടുക അള്ളാഹ് എന്ന് തീരുമാനം. അള്ളാഹു തൗഫീഖ് തരട്ടെ. അള്ളാഹുവിൻ്റെ മുത്തഖീങ്ങളിലും സാലിഹീങ്ങളിലും നമ്മളെ ചേർത്ത് തരട്ടെ. അള്ളാഹുവിലേക്ക് അഭയം തേടുക. അള്ളാഹ് അള്ളാഹ് അള്ളാഹ്. ഒരു തവണയെങ്കിലും അസ്മാഉൽ ഹുസ്ന ദിവസം ചെല്ലാൻ ഈ മജ്‌ലിസിലുള്ള ആളുകളോട് ഞാൻ ആവശ്യപ്പെടുന്നു. അള്ളാഹു തൗഫീഖ് തരട്ടെ. ഒരു തവണയെങ്കിലും ദിവസം എല്ലാവരും താല്പര്യമുള്ളവർക്ക് കൈപൊക്കാം. ഒരു തവണയെങ്കിലും. അള്ളാഹ് പറഞ്ഞതാണല്ലോ. എന്ത് എന്ത്
വലില്ലാഹിൽ ഹുസ്ന. അല്ലാഹ് പറഞ്ഞാണ് എന്ത്? വലില്ലാഹിൽ അസ്മാഉൽ ഹുസ്ന. അല്ലാഹുവിന് ഖുർആനാണ് ഈ ഓതിയത്. വലില്ലാഹിൽ അസ്മാഉൽ ഹുസ്ന, അല്ലാഹുവിന് അസ്മാഉൽ ഹുസ്നയുണ്ട്. ഫദ്ഉഹു, അവനോട് നീ ദുആ ബിഹാ, അത് മുന്നിൽ വെച്ചിട്ട്. വലില്ല അല്ലേ? അങ്ങനെ തന്നെയല്ലേ കുട്ടികളെ? ഏതാ സൂറത്ത്? അറാഫ് തന്നെയല്ലേ? നോക്ക്, അങ്ങനെയല്ലേ? ഓക്കെ അല്ലേ? എത്രാമത്തെ ആയത്ത്? എത്രാമത്തെ ആയത്ത്? വേടക്ക്.
വലില്ലാഹിൽ അസ്മാഉൽ ഹുസ്ന ഫദ്ഉഹു ബിഹാ.
പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്ന്, ഒരു മിനിറ്റ് ഉണ്ട്, പെട്ടെന്ന്.
വലില്ലാഹിൽ അസ്മാഉൽ ഹുസ്ന, അല്ലാഹുവിന് അസ്മാഉൽ ഹുസ്നയുണ്ട്. ഫദ്ഉഹു, അവനോട് നിങ്ങൾ ദുആ ചെയ്യുക. ബിഹാ, ആ അസ്മാഉൽ ഹുസ്നയെ മുന്നിൽ വെച്ചിട്ട്.
ആര് പറഞ്ഞു? അല്ലാഹ്. മൻ അഹാത ബിഹാ ദഖലൽ ജന്ന. അതൊരാൾ കാണാതെ പിടിച്ചാൽ സ്വർഗ്ഗത്തിൽ കിടക്കും. അല്ലാഹു ആ കൂട്ടത്തിൽ നമ്മെ പെടുത്തട്ടെ. നൂറുൽ ഈമാനിലും ഉണ്ട്. മതി മതി മതി. ഇത്ര നമ്പർ മതി മോനെ.
വലില്ലാഹിൽ അസ്മാഉൽ ഹുസ്നാ ഫദ്ഉഹു ബിഹാ.
അറാഫ് 180, 180, 180, 140-ന്റെ ഏരിയയിലാണ് അള്ളാഹിനെ കാണുന്ന ചർച്ച. ഖുർആനിൽ പറഞ്ഞ ചർച്ചയുണ്ടല്ലോ. ഏത്? ആര് കാണാൻ ചോദിച്ചു? മൂസാ നബി. അത് 140-ന്റെ ഏരിയ, ഇത് 180. അത് കഴിഞ്ഞിട്ട് അസ്മാഉൽ ഹുസ്ന. ഭയങ്കര ബന്ധ. മനസ്സിലായില്ലേ? ആത്മ പിടിച്ചോളി, അള്ളാഹിന്റെ അസ്മാ പിടിച്ചോളി. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹം പറഞ്ഞോളി, രക്ഷപ്പെടും. പേടിക്കണ്ട, പേടിക്കണ്ട, വേണ്ട, പേടിക്കണ്ട. 180-ാമത്തെ ആയത്ത്, വലില്ലാഹിൽ അസ്മാഉൽ ഹുസ്ന, അള്ളാഹുവിന് അസ്മാഉൽ ഹുസ്നയുണ്ട്. ഫദ്ഉഹു, അവനോട് നിങ്ങൾ ദുആ ബിഹാ, ആ അസ്മാഉൽ ഹുസ്ന വെച്ചിട്ടാണ് ആരോട് ദുആ യാ അല്ലാഹു യാ റഹ്മാനു യാ റഹീം യാ മലിക്കു യാ ഖുദ്ദൂസ് യാ സലാമു യാ മുഅ്മിൻ യാ മുഹൈമിൻ യാ അസീസ്. ഇൻഷാ അല്ലാഹ് എല്ലാ ക്ലാസ്സിന് മുമ്പ് 3 വട്ടം അസ്മാഉൽ ഹുസ്ന ചൊല്ലി പ്രവേശിക്കുക. ക്ലാസ് കുറച്ച് മതി, ക്ലാസ്സല്ല. ഇതിൽ വന്ന ആളുകൾക്ക് അള്ളാഹുവിലേക്ക് അഭയം തേടണം. അള്ളാഹു തൗഫീഖ് തരട്ടെ.
ഇത് അള്ളാഹുവിലേക്ക് അഭയം തേടുന്ന ഒരു ക്ലാസ്സാണ്. ഇതിൽ കയറിയ ഒരാൾ അള്ളാഹിനെ മൗഖിഫിന്റെ കോടതിയിൽ കുടുങ്ങാൻ പാടില്ല. അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തട്ടെ. എല്ലാവരും നമ്മളൊക്കെ ദോഷികളാണ്. കുല്ലു ബനി ആദമ ഖത്താഊൻ വഖൈറുൽ ഖത്താഈന തവാബൂൻ. അല്ലാഹുമ്മ ജഅൽനാ മിൻഹും, അല്ലാഹുമ്മ ജഅൽനാ മിൻഹും, അല്ലാഹുമ്മ ജഅൽനാ മിൻഹും. അൽ ഫാത്തിഹ.
الرحمن الرحيم الحمد لله الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين.